സി പി എം നേതാക്കളുടെ വാക്കും പ്രവൃത്തിയും വളമാകുന്നത് ആർക്ക്? വർഗസമരം വലിച്ചെറിഞ്ഞ് അധികാര രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച പാർട്ടിയാണ് സി പി എം എന്ന വിമർശനം ശക്തമാവുകയാണ്. വോട്ടിനു വേണ്ടി ജാതി മത വർഗീയ രാഷ്ട്രീയം പറയാനാണ് ഊർജം ചെലവഴിക്കുന്നതെന്നാണ് പ്രധാന വിമർശനം. ഇവിടെയാണ് C P M polit bureau അംഗം എ വിജയരാഘവൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വയനാട്ടിൽ വിജയിച്ചത് കോൺഗ്രസും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉൾപ്പെടുന്ന ചേരിയുടെ പിന്തുണയിലാണെന്ന് പറയുന്നത് ആരെ തൃപ്തിപ്പെടുത്താനെന്ന് ബോധ്യപ്പെടുന്നത്. വിജയരാഘവന്റെ വാക്കുകൾ ഇന്ത്യ മുന്നണിക്കെതിരെ ആയുധമാക്കുകയാണ് ബി ജെ പി. കോൺഗ്രസും സി പി എമ്മും ഒത്തുചേർന്ന് ഇന്ത്യ സഖ്യം എന്ന പേരിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഇവർ വർഗീയ ശക്തികളെ വളർത്തുകയാണെന്നും ബി ജെ പി പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ. ഉത്തരേന്ത്യയിലെ സംഘ് അനുകൂല സാമൂഹിക മാധ്യമ ഹാൻഡിലുകളും വിഷയം ചർച്ചയാക്കുകയാണ്. എന്നാൽ വിവാദങ്ങൾ ഉയരുമ്പോഴും Facebook പോസ്റ്റിലൂടെ വിജയരാഘവൻ നിലപാട് ആവർത്തിച്ചു. ആ വാക്കുകൾ ഇങ്ങനെ: ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയെയും കൂട്ടുപിടിച്ചുള്ള വയനാട്ടിലെ മത്സരം പ്രതിപക്ഷം തീവ്ര മുസ്ലിം വർഗീയതക്ക് ഒപ്പമാണ് എന്ന പ്രചാരണം നടത്താൻ ബി ജെ പിക്ക് അവസരമൊരുക്കി. ഇത് രാജ്യമാകെ അവർ പ്രചരണ വിഷയമാക്കി. അതിനവസരം നൽകിയതിലൂടെ കോൺഗ്രസ് വലിയൊരു തെറ്റാണ് ചെയ്തത്. ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും മോശപ്പെട്ട ശക്തികളെ വരെ കൂട്ടുപിടിച്ച് കേരളത്തിന്റെ പുരോഗമന അടിത്തറ തകർക്കുകയെന്ന പിന്തിരിപ്പൻ രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകി. അധികാരം കിട്ടാൻ ഏത് വർഗീയതയുമായും സന്ധി ചെയ്യുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം തെളിയിക്കുന്നത്. പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയാഘോഷം തുടങ്ങിയത് എസ് ഡി പി ഐ പ്രകടനത്തോടെയാണ്. ഈയിടെ മഹാത്മാഗാന്ധിയെയും ഭഗത് സിംഗിനെയും ജമാഅത്തെ ഇസ്ലാമി ആക്ഷേപിച്ചിട്ടും കോൺഗ്രസ് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എത്ര ആക്ഷേപമുണ്ടായാലും കോൺഗ്രസ് നടത്തുന്ന വർഗീയ പ്രീണന നയങ്ങളെ തുറന്നു കാണിക്കുക തന്നെ ചെയ്യുമെന്നാണ് Facebook ഇൽ വിജയരാഘവൻ കുറിച്ചത്. ഫലത്തിൽ വയനാട്ടിൽ രാഹുലിന്റെയും പ്രിയങ്കയുടെയും ജയം ന്യൂനപക്ഷ വിജയമായി വരുത്താൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ നീക്കങ്ങൾക്കാണ് വിജയരാഘവന്റെ വാക്കുകൾ കരുത്താകുന്നത്. ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ മുന്നണിയുടെ രാഷ്ട്രീയ സമീപനങ്ങളെ ദുർബലപ്പെടുത്തുന്ന നിലപാടാണ് വിജയരാഘവനിൽ നിന്ന് ഉണ്ടായത്. ഇതിനിടെ കോൺഗ്രസും സി പി എമ്മും വർഗീയ ശക്തികളെ വളർത്തുകയാണെന്ന പരാമർശവുമായി ബി ജെ പി നേതാവ് എം ടി രമേശ്. വിജയരാഘവന്റെ വാക്കുകൾ ബി ജെ പിക്ക് വളമാവുകയാണ്. പൗരത്വ സമരത്തിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നുവെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന പൗരത്വ പ്രക്ഷോഭം നേരിടാൻ സംഘപരിവാർ ആയുധമാക്കിയതിന് സമാനമാണ് സാഹചര്യം. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ലോക്സഭയിൽ കേരള മുഖ്യമന്ത്രിയുടെ പരാമർശം ആവർത്തിച്ചിരുന്നു. മെക് സെവൻ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ കോഴിക്കോട്ടെ സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിയ വർഗീയ പരാമർശങ്ങൾ തള്ളിപ്പറഞ്ഞ് വിവാദങ്ങളിൽ നിന്ന് ഒരുവിധം പാർട്ടി തലയൂരുമ്പോഴാണ് അടുത്ത കല്ലുകടി.
മാത്രമല്ല, ഒറ്റപ്പെട്ടതെന്ന് ന്യായീകരിക്കാനാകാത്ത വിധമാണ് വിവാദങ്ങളുടെ ആവർത്തനം. പ്രതിപക്ഷമാകട്ടെ കാഫർ സ്ക്രീൻഷോട്ട്, മുഖ്യമന്ത്രിയുടെ ഹിന്ദുത്വ അഭിമുഖം, മലപ്പുറത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്, എം ആർ അജിത് കുമാറിന്റെ ഡി ജി പി പദവി ഉൾപ്പെടെ വിവാദ ശൃംഖലകൾ വർഗീയ രാഷ്ട്രീയത്തിന്റെ സാധ്യതകളിലേക്ക് സി പി എം ചുവടുമാറുന്നതിന്റെ സൂചനയാണോ? ചോദ്യങ്ങളേറെയാണ്. പതിവ് ഹാസ്യ അടവ് നയം പറഞ്ഞ് എത്ര കാലം ഈ രാഷ്ട്രീയം നയിക്കാൻ കഴിയും? മുസ്ലിം സമുദായത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വർഗീയത പറയുന്ന സി പി എം നേതാക്കളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. സി പി എം എതിരാളികൾ ജയിച്ചാലൊക്കെ പാർട്ടി നേതൃത്വത്തിന്റെ പ്രതികരണങ്ങൾ എത്തുന്നത് വർഗീയതയിലേക്കാണ്. ഇതൊരു പ്രത്യേക അസുഖമാണോ ഡോക്ടർ?